വ്യാജന്മാരെ തടയാൻ ബെവ്കോ മദ്യക്കുപ്പികളിൽ ഏപ്രിൽ 1 മുതൽ പ്രത്യേക ഹോളോഗ്രാം പതിക്കും. കമ്പനികൾ തന്നെ ഹോളോഗ്രാം പതിച്ച് വെയർഹൌസിലെത്തിക്കും. വ്യാജന്മാരെ തടയാൻ വേണ്ടിയും കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ബെവ്കോയുടെ തന്നെ ഹോളോഗ്രാം പതിക്കുന്നത്.
മദ്യക്കുപ്പികൾ വെയർഹൌസിൽ എത്തിച്ചതിന് ശേഷമാണ് കുപ്പികളുടെ അടപ്പിന് മുകളിൽ സ്റ്റിക്കറുകൾ പതിപ്പിക്കുന്നത്. വ്യാജനെ തടയാനും അനധികൃതമായി വിൽപ്പന തടയാനുമാണ് ബെവ്കോയുടെ മുദ്ര പതിപ്പിക്കുന്നത്. ഇപ്പോൾ ഒട്ടിക്കുന്ന ഹോളോഗ്രാം മാതൃകയിലുള്ള സ്റ്റിക്കർ കൊണ്ട് കാര്യമായ ഉപയോഗമില്ല എന്നാണ് വിലയിരുത്തൽ. വ്യാജന്മാരും ഇതേ മാതൃകയിൽ ഹോളോഗ്രാം ഉണ്ടാക്കുന്നുണ്ട്. പുതിയ ഹോളോഗ്രാം മുദ്ര സ്കാൻ ചെയ്താൽ വെയർഹൌസിന്റെയും ഔട്ട്ലെറ്റിന്റെയും വിശദാംശങ്ങൾ ലഭിക്കും. അനധികൃതമായി ബെവ്കോയിൽ നിന്നുള്ള വിൽപ്പന പിടികൂടാൻ സ്കാൻ ചെയ്താൽ മുഴുവൻ വിവരങ്ങളും ലഭിക്കും. മാത്രമല്ല, ഹോളോഗ്രാം പൊട്ടിച്ചാൽ അടപ്പും തുറക്കും. പൊട്ടിച്ചുപയോഗിച്ച ശേഷം ഹോളോഗ്രാം തിരികെ ഒട്ടിച്ചു വെക്കാൻ കഴിയില്ല. മദ്യവിതരണത്തിന്റെ കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കാൻ പുതിയ ഹോളോഗ്രാമിലൂടെ കഴിയുമെന്ന് പുതിയ MD Harshita Attaluri പറഞ്ഞു. ഔട്ട്ലെറ്റുകളിലായി പൊട്ടിപ്പോകുന്ന മദ്യക്കുപ്പികളുടെ എണ്ണം ഉൾപ്പെടെ തിട്ടപ്പെടുത്താൻ പുതിയ സംവിധാനത്തിലൂടെ സാധിക്കും. നിലവിലെ ഹോളോഗ്രാം സ്റ്റിക്കറുകൾ ഒട്ടിക്കാൻ 300 തൊഴിലാളികളിലേറെ ആവശ്യമുണ്ട്. എന്നാൽ പുതിയ സംവിധാനം നിലവിൽ വരുമ്പോൾ തൊഴിലാളികളുടെ ആവശ്യമില്ല. മദ്യക്കമ്പനികൾ ഫാക്ടറികളിൽ സ്ഥാപിക്കുന്ന മെഷീൻ ഉപയോഗിച്ചാണ് ഹോളോഗ്രാം കുപ്പികളിൽ പതിപ്പിക്കുന്നത്. ജനം, തിരുവനന്തപുരം.